കാനഡയിൽ എങ്ങനെ തൊഴിൽ ലഭിക്കും? ഒട്ടേറെ തൊഴിലന്വേഷകരുടെ ചോദ്യമാണിത്. കുടിയേറ്റവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ പ്രശ്നങ്ങൾ കാനഡയിലുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അതേസമയം തന്നെ വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾക്ക് ഇപ്പോഴും വലിയ ഡിമാൻഡുണ്ട്. ഏത് മേഖലയിലാണ് ആളുകളെ വേണ്ടതെന്നറിഞ്ഞ് നേരത്തെ തന്നെ പ്ലാൻ സെറ്റാക്കിയാൽ മാത്രം മതി, കുറെ കൂടി അവസരങ്ങളിലേക്ക് ചെന്നെത്താൻ സാധിക്കും. ഉയർന്ന ഡിമാൻഡുള്ള തൊഴിൽ മേഖലകൾ കണ്ടെത്തുകയാണ് മുഖ്യം. അവ ഏതാണെന്ന് നോക്കാം. മറ്റ് രാജ്യങ്ങളിൽ എന്നതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആളെ ആവശ്യമുള്ളത് ഹെൽത്ത് കെയർ മേഖലകളിലാണ്. പ്രായമായവരുടെ എണ്ണം വർദ്ധിക്കുന്നതിനാലും സേവനങ്ങളുടെ ആവശ്യം കൂടുന്നതിനാലും രജിസ്റ്റേർഡ് നഴ്സുമാർ, ലൈസൻസ് ഉള്ള പ്രാക്ടിക്കൽ നഴ്സുമാർ, നഴ്സ് എയ്ഡുകൾ, മറ്റ് മെഡിക്കൽ ടെക്നോളജിസ്റ്റുകൾ എന്നിവർക്ക് വലിയ ഡിമാൻഡുണ്ട്. അതേപോലെ സാങ്കേതിക വിദ്യാ മേഖലകളിലാണ് തൊഴിൽ വളർച്ച കൂടുതലുള്ളത്. സോഫ്റ്റ്വെയർ ഡെവലപ്പർമാർ, സൈബർ സെക്യൂരിറ്റി വിദഗ്ധർ, ഡാറ്റാ അനലിസ്റ്റുകൾ, വെബ് ഡെവലപ്പർമാർ എന്നിവർക്ക് മികച്ച അവസരങ്ങളുണ്ട്. നിർമ്മാണത്തിലും വൈദഗ്ധ്യ മേഖലയിലും കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളും ഭവന നിർമ്മാണത്തിലെ വർധനയും കാരണം കൺസ്ട്രക്ഷൻ മാനേജർമാർ, ഇലക്ട്രീഷ്യന്മാർ, കാർപ്പന്റർമാർ, വെൽഡർമാർ എന്നിവർക്ക് സ്ഥിരമായ ഡിമാൻഡുണ്ട്. ലോജിസ്റ്റിക്സും ട്രക്കിങ്ങും ഇതേപോലെ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന മേഖലയാണ്. ഇ കൊമേഴ്സ് വളരുന്നതിനാലും സപ്ലൈ ചെയിൻ ആവശ്യകതകൾ നിലനിൽക്കുന്നതിനാലും ട്രക്ക് ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ളവർക്ക് ആവശ്യം കൂടുതലാണ്. വിദ്യാഭ്യാസവും ശിശു സംരക്ഷണവും ഇതേപോലെ പ്രാധാന്യമർഹിക്കുന്ന മേഖലയാണ്. കുടിയേറ്റം കൂടുന്നതിനനുസരിച്ച് ശിശു സംരക്ഷണ അധ്യാപകർ, മറ്റ് അധ്യാപകർ എന്നിവർക്കും അവസരങ്ങളുണ്ട്. ഭക്ഷണ സേവനങ്ങൾ, കുക്കിംഗ് മേഖല, ഫുഡ് സർവീസ് സൂപ്പർവൈസർമാർ തുടങ്ങിയ തസ്തികകളിലും ഡിമാൻഡുണ്ട്. കാനഡയിലെ പല പ്രവിശ്യാ നോമിനി പ്രോഗ്രാമുകളും എക്സ്പ്രസ് എൻട്രി സിസ്റ്റവും ഈ ഉയർന്ന ഡിമാൻഡുള്ള തൊഴിലുകൾക്ക് മുൻഗണന നൽകുന്നു. ഇത് യോഗ്യരായ തൊഴിലന്വേഷകർക്ക് സ്ഥിരതാമസത്തിനുള്ള സാധ്യതയും കൂട്ടുന്നുണ്ട്. പുതിയ ടെമ്പററി പബ്ലിക് പോളിസി പോലുള്ള സർക്കാർ നയങ്ങൾ കാനഡയിൽ നിലവിൽ ജോലി ചെയ്യുന്ന വിദേശ തൊഴിലാളികൾക്ക് പുതിയ വർക്ക് പെർമിറ്റിനായി കാത്തിരിക്കാതെ തന്നെ കമ്പനികളെയും ജോലികളെയും വേഗത്തിൽ മാറ്റാനുള്ള അവസരം നൽകും. ഇത് തൊഴിലാളികൾക്ക് കൂടുതൽ വഴക്കവും തൊഴിൽ സുരക്ഷയും നൽകുമെന്ന് ഉറപ്പാണ്. National Occupation Classification NOC code മനസ്സിലാക്കുന്നതും ഭാഷാ വൈദഗ്ധ്യം മെച്ചപ്പെടുത്തുന്നതും തൊഴിൽ ലഭ്യത കൂട്ടും. അതേസമയം ചില കാര്യങ്ങളിൽ പുതിയ നിയന്ത്രണങ്ങൾ വന്നതും ശ്രദ്ധിക്കണം. 2025-ൽ രാജ്യാന്തര വിദ്യാർത്ഥികളുടെ പങ്കാളികൾക്കുള്ള ഓപ്പൺ വർക്ക് പെർമിറ്റ് ലഭിക്കുന്നതിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. മാസ്റ്റേഴ്സ്, PhD അല്ലെങ്കിൽ ചില പ്രൊഫഷണൽ ഡിഗ്രികൾ പഠിക്കുന്നവരുടെ പങ്കാളികൾക്ക് മാത്രമേ ഇനി ഓപ്പൺ വർക്ക് പെർമിറ്റിന് അപേക്ഷിക്കാൻ കഴിയൂ. അതുപോലെ തന്നെ വിദേശ തൊഴിലാളികളുടെ എണ്ണവും നിയന്ത്രിക്കുന്നുണ്ട്. നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയും വൈദഗ്ധ്യവും കാനഡയിൽ കൂടുതൽ ആവശ്യമുള്ള തൊഴിൽ മേഖലകളിലാണെങ്കിൽ തീർച്ചയായും ധൈര്യത്തോടെ കാനഡയെ സ്വപ്നം കാണാം. News desk, MC News.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.